മൂന്ന് കുർത്തി അൻപത് റിയാൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുക്കാം, അൻപത് റിയാലേ ഉള്ളൂ. ഒരുപാട് ഡിസൈൻസിൽ കിടപ്പുണ്ട്. കോട്ടൺ കുർത്തീസാണ്. കല്യാൺ സിൽക്സിലെ three in one combo offer start ചെയ്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റ്സ് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. ഈ സെക്ഷനിൽ നിന്ന് നിങ്ങൾ ഏത് മൂന്ന് കുർത്തി എടുത്താലും അറുപത് റിയാലാണ്. പല ഡിസൈൻസ്, ചൈനീസ് കോളർ വേണ്ടവർക്ക് അതുണ്ട്, വീനക്ക് ട്രെൻഡിങ് ആണെന്ന് അറിയാലോ, അതുണ്ട്. ദാ ഇതൊക്കെ എന്ത് ഭംഗിയുള്ള കുർത്തീസ് എന്ന് നോക്ക്. ലാർജ് മുതൽ ഫൈവ് എക്സൽ വരെയുള്ള ലേഡീസിന്റെ ടീഷർട്ടാണ്. മൂന്ന് പീസസ് എടുത്താൽ മുപ്പത്തിയഞ്ച് റിയാൽ. ലേഡീസിന്റെ പലാസോ ബോട്ടംസ് ആണിത്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നാൽപ്പത് റിയാലാണ്. ഇതിനകത്ത് പ്ലെയിനും ഉണ്ട്, പ്രിന്റഡും ഉണ്ട്. നൈറ്റി പല കളേഴ്സ്, കോട്ടൺ നൈറ്റി കിടപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം മൂന്നെണ്ണത്തിനും കൂടെ അൻപത് റിയാൽ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള സൽവാർ. ഇത് ത്രീ പീസാണ്. ഇത് ഇപ്പൊ ഇതിനകത്തുനിന്ന് മൂന്നെണ്ണം എടുത്താൽ നൂറ്റി മുപ്പത് റിയാൽ. ത്രീ പീസ് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ദുപ്പട്ടയൊക്കെ ഇട്ടിട്ട് കണ്ടോ, അത് പ്രിന്റഡ് ദുപ്പട്ടയുമാണ്, അതുപോലെ തന്നെ പ്രിന്റഡ് ബോട്ടവുമാണ്. ഇതിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ മൂന്നെണ്ണം എടുത്താൽ നൂറ്റി മുപ്പത് റിയാൽ. വിഹ പ്രിന്റഡ് സാരീസ് ആണ്. ഇതിനകത്തുനിന്ന് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അറുപത് റിയാലേ ഉള്ളൂ. ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് ഫുൾ പ്രിന്റഡ് ആണ് ഇതിൽ വരുന്നത്. അതിന്റെ സൈഡ് ബോർഡർ വരുന്നത് പ്ലെയിൻ ആണ് കണ്ടോ. ഈ പ്ലെയിൻ ബോർഡറും ഫുൾ പ്രിന്റഡും അതിന്റെ പല്ലു വരുന്നത് ഈ ഡിസൈനാണ്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ്. ദാ ഇതിന്റെ ബ്ലൗസ് കണ്ടോ, പ്രിന്റഡ് ബ്ലൗസ് ആണ്. നമ്മൾ ഉടുക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. കാര്യം ഇവിടെ എല്ലാം പ്ലെയിനും ഈ പ്രിന്റഡ് ബ്ലൗസും കൂടെ വരുമ്പം നല്ല രസമായിരിക്കും. സിമ്പിളായിട്ടുള്ള സാരി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പ്ലെയിൻ സാരിയാണ്. ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പല്ലു, ദാ ഈ blouse plain blouse, zari border. Urvi silk സാരീസിന്റെ കളക്ഷനാണ് ദാ ഇതും ഈ സെക്ഷനിൽ കിടക്കുന്നതും. നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലിന് മൂന്ന് സാരികൾ എടുക്കാം വിത്ത് ബ്ലൗസ്. പാർട്ടി വെയർ ഒക്കെ നോക്കുന്നവർ വാങ്ങിച്ചു വെച്ചോ കേട്ടോ. ഇതാ ഇതുപോലെ മൂന്നെണ്ണം എടുക്കുന്നതിന് നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് പ്ലെയിൻ സാരിയാണ്, അതിന്റെ കൂടെ ഈ പാർട്ടി വെയർ ബ്ലൗസുമാണ്. ഉർവി സിൽക്സിന്റെ വേറൊരു പാറ്റേൺ ആണ്. ഇത് പ്രിന്റഡ് വേർഷൻ ആണ്, കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതൊരു പേപ്പർ സിൽക്ക് പോലെയൊക്കെ ഉണ്ട് അല്ലേ കണ്ടിട്ട്.
ആ, ലൈറ്റ് വെയിറ്റ്.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിനകത്ത് ഇതാ ഇത് കണ്ടോ, ഇത് ഫുൾ പ്രിന്റ് വരും, ഇതുപോലെ ബോർഡർ ഇത് വരും. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ദാ പ്ലെയിൻ ബ്ലൗസ് വരും. സയോൺ ഫ്ലോറൽ സിൽക്ക് സാരീസും സെമി സിൽക്കിന്റെ സാരീസും ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. മൂന്നെണ്ണത്തിന് എൺപത്തി അഞ്ച് റിയാൽ. ഒരു ടെമ്പിൾ പ്രിന്റാണ് ഇതിന് വരുന്നത്. എൻ്റെ കൂടെ ഈ കളർ കോമ്പിനേഷൻസ് നോക്ക്. ഇഷാനി സിൽക്ക് സാരീസ് അല്ലേ, പിങ്കും ഗ്രീനും ലൈറ്റ് ഗ്രീനും.
ആ,
എത്ര ഇതിന്റെ പ്രൈസ് മൂന്നെണ്ണത്തിന്? ഡബിൾ ഷെയ്ഡാ ഇത്.
One sixty.
One sixty, നൂറ്റി അറുപത് റിയാലിന് മൂന്ന് സാരി എടുക്കാം നമുക്ക്. നോക്ക്, നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന എല്ലാ സാരീസും വിത്ത് ബ്ലൗസാണ്. ട്രെൻഡിങ് ഇപ്പോഴത്തെ ഒരുപാട് പേര് വരുന്ന വാങ്ങിക്കുന്നുണ്ടോ ഇത്?
ആ, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആണോ?
ഇന്നലെയൊക്കെ നല്ല മൂവിങ്ങാണ്.
ഏ നല്ല മൂവിങ് ഇത്. ഇത് ഇത് പ്രിൻ്റ് ആണല്ലേ? ഓ ചുമ്മാതല്ല കണ്ടോ, ഉഫ്, ഭയങ്കര എലഗൻ്റ് ആയിരിക്കുന്നത് കേട്ടോ.
ഇത് പ്രിന്റഡ് സിൽക്ക് പോലെ വരും. ഇതിന്റെ ബ്ലൗസ് ഇതാ ഇതുണ്ട്, ചെറിയ ബ്രൊക്കേഡ് വെച്ചിട്ടുള്ള ബ്ലൗസാണ് ഇത് ഈ കളറിൽ. ഈ ഇഷാനി സിൽക്സിന്റെ കൂടെ നിങ്ങൾക്ക് ഇതും മിക്സ് ചെയ്യാം, ഇതും മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ന- നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് സാരി എടുക്കാം ആ, ചെറിയ പ്രൈസിൽ. ഇപ്പോൾ എന്ന് വെച്ചാൽ നൂറ്റി അറുപത് റിയാലിന് മൂന്നെണ്ണം എടുക്കാം നിങ്ങൾക്ക്. റെഡിമെയ്ഡ്സ് മാത്രമല്ല, ചുരിദാർ സെറ്റിനുമുണ്ട് കോംബോ ഓഫർ. ദാ ഈ സെക്ഷനിൽ കിടക്കുന്ന ഏതെടുത്താലും മൂന്നെണ്ണത്തിന് എൺപത് റിയാൽ, ത്രീ പീസാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ സെക്ഷനിൽ കിടക്കുന്ന ഏതെടുത്താലും മൂന്ന് പീസിന് തൊണ്ണൂറ്റി അഞ്ച് റിയാൽ. ദാ ഈ സെക്ഷനിലുള്ളത് ഹക്കോബയുടെയും അതുപോലെ അജ്രക്കിന്റെയും സെറ്റുകളാണ്, ത്രീ പീസ് സെറ്റുകളാണ് വിത്ത് ദുപ്പട്ട, നല്ല ലോങ് ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മൂന്നെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് റിയാൽ. കിഡ്സിന്റെ സെക്ഷനിൽ വന്നാൽ ഇതാ ഇത് കണ്ടോ, ഇത് ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കുള്ള ഫ്രോക്കാണിത്. ഒരുപാടുണ്ട് ഇവിടെ. നാൽപ്പത്തിയഞ്ച് റിയാൽ കൊടുത്താൽ മൂന്നെണ്ണം എടുക്കാം. നല്ല കോട്ടൺ ഫ്രോക്സ്, കുട്ടികൾക്കൊക്കെ ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഗേൾസിന്റെ ട്രാക്ക് പാൻസും പലാസോയും ആണ് ഈ സെക്ഷനിൽ. ഏതെണ്ണം എടുത്താലും മൂന്നെണ്ണത്തിന് മുപ്പത് റിയാൽ. അതുപോലെ തന്നെ ബോയ്സിന്റെ ഷോർട്സ് ആണ്. ഇതിൽ നിന്നും നിങ്ങൾ ഏത് മൂന്നെണ്ണം എടുത്താലും മുപ്പത് റിയാൽ. ബോയ്സിന്റെയും ഗേൾസിന്റെയും ടീഷർട്സിന്റെ സെക്ഷനാണ് ഇത് കേട്ടോ. ഈ സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അത് ബോയ്സിനായാലും ഗേൾസിനായാലും മുപ്പത് റിയാൽ. ദാ ഈ സ്റ്റാൻഡിൽ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. ഈ സ്റ്റാൻഡിൽ നിന്ന് ഏതെടുത്താലും മൂന്നെണ്ണത്തിന് നാൽപ്പത് റിയാൽ. ബോയ്സിന്റെ ഷർട്ടിന്റെ ഒരു സ്റ്റാൻഡാണ് ഇതാ ഈ കാണുന്നത്. അതിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. ഷോർട്ട് സ്ലീവ്സും ലോങ് സ്ലീവ്സും അത് തന്നെ പ്ലെയിനും പ്രിന്റഡും ചെക്സും ഒക്കെ ഉണ്ട്. മൂന്ന് പീസസിന് തൊണ്ണൂറ്റിയഞ്ച് റിയാൽ. ജെൻസിന്റെ ഫോർമൽ ഷർട്ട്സ് മൂന്ന് പീസസിന് അറുപത് റിയാൽ. ഇനി ജെൻസിന്റെ കാഷ്വൽ ഷർട്ട്സ് നോക്കുന്നവർക്ക് ദാ അതുമുണ്ട്, മൂന്ന് പീസസിന് എൺപത് റിയാലാണ്. അതിൽ തന്നെ ദാ പ്രിന്റഡ്, പല വെറൈറ്റി പ്രിന്റഡ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, ചെക്സിന്റെ തന്നെ പല കളക്ഷൻസ് ഉണ്ട്. ഈ രണ്ട് സ്റ്റാൻഡിൽ നിന്നും ഏത് മൂന്ന് ഷർട്ട് എടുത്താലും ഹൺഡ്രഡ് റിയാലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട്സ് ആണ്. ജെൻസിന്റെ ബർമുഡ മൂന്നെണ്ണത്തിന് നാൽപ്പത്തിയഞ്ച് റിയാൽ. ഇനി ട്രാക്ക് പാൻസ് നോക്കുന്നവർക്ക് മൂന്നെണ്ണത്തിന് അൻപത്തിയഞ്ച് റിയാൽ. ജെൻസിന്റെ പോളോ ടീഷർട്ട്സ് ആണ്, കോളേർഡ്. ഇത് മൂന്നെണ്ണത്തിന് സിക്സ്റ്റി റിയാലാണ്. ദാ ഇത് മുഴുവനും റൗണ്ട് നെക്ക് ടീഷർട്ടാണ്. ഇത് മൂന്നെണ്ണത്തിന് നാൽപ്പത്തിയഞ്ച് റിയാൽ. ജീൻസ് വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയ സമയമാണ്. മൂന്ന് ജീൻസിന് നൂറ് റിയാലാണ്. കോട്ടൺ ട്രൗസേഴ്സും ഉണ്ട്, മൂന്ന് പീസിന് ഹൺഡ്രഡ് റിയാൽ. ജെൻസിന്റെ ധോത്തി മുണ്ട് മൂന്നെണ്ണത്തിന് അൻപത്തിയഞ്ച് റിയാലേ ഉള്ളൂ. ഖത്തറിലെ ബർവ വില്ലേജിലാണ് കല്യാൺ സിൽക്സ്, അറിയാലോ, ബിൽഡിംഗ് നമ്പർ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ ഈ promotion three in one combo offer നടക്കുന്നത് ഏപ്രിൽ പതിമൂന്നാം തീയതി വരെയാണ്. ഔട്ട്ഫിറ്റ്സ് വാങ്ങിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയ ഒരു സമയമാണിത് കേട്ടോ. അറിയാലോ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങൾ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഏറ്റവും നല്ല പ്രൈസിന് ഈ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.